സെക്കൻഡ് സ്റ്റേജ് എൽ ജി എസിന്റെ ആൻസർ കീ ഇന്നലെ വന്നു. അപ്പോൾ പതിനൊന്ന് ഡിലീഷനും രണ്ട് ചേഞ്ചുമാണ് ആൻസർ കീയിൽ സംഭവിച്ചിട്ടുള്ളത്. ഏകദേശം എൺപത്തൊമ്പത് മാർക്കിനാണ് ഇനി എക്സാം ഉണ്ടാവുക. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിക്ക് മാർക്ക് കുറഞ്ഞിട്ടുണ്ട്. അന്ന് ഞാൻ കോഴിക്കോട്, എറണാകുളം, ആലപ്പുഴ എൽ ജി എസിന്റെ ആൻസർ കീ കാര്യം പറഞ്ഞ സമയത്ത് പറഞ്ഞിരുന്നു, ഇതിലും ഭയാനകരമായ ഒരവസ്ഥയാണ് സെക്കൻഡ് സ്റ്റേജുകാർക്ക് ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ഒന്നും പറയാനില്ല, നല്ല രീതിക്ക് കട്ട് ഓഫ് കുറഞ്ഞു വരും തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. എന്തായാലും ഒരു ജില്ലയിലും അറുപത്തഞ്ചിന് മേലോട്ടുള്ളൊരു കട്ട് ഓഫ് പോകാൻ സാധ്യത വളരെ കുറവാണ് ഈ എഴുതി. മലപ്പുറം അതുപോലെ തന്നെ കണ്ണൂരും അത്യാവശ്യം നല്ല രീതിക്ക് കോമ്പറ്റീഷൻ നിലനിൽക്കുന്ന ഒരു രണ്ട് ജില്ലകളാണ്. അപ്പോൾ ഈ ജില്ലകളിൽ കട്ട് ഓഫ് ഒന്ന് കുറച്ചൊന്ന് കയറി നിൽക്കുകയും അതുപോലെ തന്നെ ഇടുക്കി, പത്തനംതിട്ട പോലത്തെ ജില്ലകളിൽ കട്ട് ഓഫ് ഒന്ന് കുറഞ്ഞു നിൽക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ എങ്ങനെ പോയാലും ഇടുക്കിയെയും പത്തനംതിട്ടയും വെച്ച് നോക്കുമ്പോൾ അറുപതിന്റെ മുകളിലോട്ടുള്ളൊരു കട്ട് ഓഫ് പോകാൻ സാധ്യത വളരെ കുറവാണ്. പോയാൽ തന്നെ ഒരു അറുപത് അറുപത്തൊന്ന് റേഞ്ച് അത്രയൊക്കെയാണ് ഇടുക്കിയുടെ കാര്യത്തിൽ കൂടിപ്പോയാൽ വരാനുള്ളൂ. കുറഞ്ഞു പോയാൽ ഒരു അമ്പത്തഞ്ച് അമ്പത്തി ആറ് റേഞ്ച് വരെയെങ്കിലും ഇടുക്കി കുറയാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പത്തനംതിട്ടയും ഒരു അമ്പത്തിയേഴ് വരെയൊക്കെ കുറയാനുള്ള സാധ്യതയും കൂടിപ്പോയാൽ ഒരു അറുപത്തിരണ്ട് വരെ ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ മലപ്പുറം, കണ്ണൂർ നമ്മൾ നോക്കുമ്പോൾ മലപ്പുറവും കണ്ണൂരും അത്യാവശ്യം നല്ല കോമ്പറ്റീഷൻ നിലനിൽക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ കട്ട് ഓഫ് അറുപത്തഞ്ചോട് അടുത്ത് നിന്നാലും വലിയൊരു അതിശയം ഇല്ല. അങ്ങനെ കൂടിപ്പോയാൽ ഒരു അറുപത്തഞ്ച് റേഞ്ചിൽ വന്നാലും അതിശയിക്കാനില്ല. ഇത്രയും ക്വസ്റ്റ്യൻ ഡിലീറ്റ് ആയതിനു ശേഷം അറുപത്തെട്ടും അറുപത്തേഴൊന്നും വരുമെന്ന് വേറെ പുറത്തുള്ള ആൾക്കാർ പറയുന്നത് കേട്ട് ഉദ്യോഗാർത്ഥികൾ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. കൂടിപ്പോയാൽ ഒരു അറുപത്തഞ്ച് മാർക്ക് വരെയാണ് ഈ ഒരു രണ്ട് ജില്ലകളിലും വരാനുള്ള സാധ്യതയുള്ളത്. അപ്പോൾ ഇനി ഇത് കഴിഞ്ഞത് കഴിഞ്ഞു, ഇത് നോക്കി ആരും ഇരിക്കരുത്. ടെൻത്ത് പ്രിലിംസ് ഇനിയുള്ള സ്റ്റേജുകളിൽ വരാനുള്ള ആളുകൾ നല്ല രീതിക്ക് പഠിക്കുക. അതുപോലെ തന്നെ ഒരുപാട് നോട്ടിഫിക്കേഷൻ അസിസ്റ്റൻറ്റ് സെയിൽസ്മാനൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു തസ്തികയാണ്. അധികം വേക്കൻസി ഒന്നും വരാത്ത തസ്തികയാണെങ്കിലും നല്ലൊരു ജോലിയാണ്. പത്ത് വലിയ ജില്ലകളിലൊരു മുന്നൂറ് റേഞ്ചിലും അതുപോലെ തന്നെ ചെറിയ ചെറിയ ജില്ലകളിൽ ഏകദേശം ഒരു നൂറ്റി അമ്പത് റേഞ്ചിലും അഡ്വൈസ് നടക്കുന്നൊരു തസ്തിക തന്നെയാണ് അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ. കഴിഞ്ഞ ലിസ്റ്റ് പ്രകാരം കഴിഞ്ഞ ലിസ്റ്റിൽ നിയമനം കുറവാണ്. ഇനി പുതിയ ലിസ്റ്റിൽ എങ്ങനെയാണ് നിയമനം എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ നിയമനം കൂടാം. ഒരു പ്രതീക്ഷയോടെ പഠിക്കുക എല്ലാവരും.